ayodhya യുടെ പരിസര പ്രദേശത്ത് നിന്ന് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ആണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിന് പുറത്ത് വലിയ അലങ്കാരങ്ങൾ ആണ് ഒരുക്കിയിട്ടുള്ളത്. പുഷ്പങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു, ദീപാലങ്കാരങ്ങളുണ്ട്.
ഓരോ ഇലയിലും രാമന്റെ പേരെഴുതിയിട്ടുണ്ട്.
രാമന്റെ നാമം ആണ് എവിടെയും വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. സീതാരാമനെയാണ് എവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസമടക്കം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ് അവിടുത്തെ പ്രവർത്തികളിൽ ഈ തീർത്ഥ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണം നടക്കുന്നത് എങ്കിൽ പോലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ നേരിട്ട് വന്ന് സ്വയം സേവകരായി മാറിക്കൊണ്ട് ഈ ക്ഷേത്ര നിർമ്മാണവും ശുചീകരണവും ഉൾപ്പെടെയുള്ള പ്രവൃത്തികളിൽ വ്യാപൃതരാകുന്നത്.
തീർച്ചയായും അവരെ ഒപ്പിയെടുക്കുകയായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായി രഞ്ജിത്ത് രാമചന്ദ്രൻ. ഇപ്പോൾ രഞ്ജിത്ത് വീണ്ടും ചേരുകയാണ്. രഞ്ജിത്ത്, ayodhya യിൽ മോദി എത്തിയിരിക്കുന്നു. മോദിയുടെ വരവിനായി കാത്തിരിക്കുന്നു 8000-ത്തോളം വരുന്ന വിശിഷ്ടാതിഥികളും മറ്റ് അവിടെ ചടങ്ങ് വീക്ഷിക്കാനായി അവിടെ അമ്പല പരിസരത്ത് കൂടിയിട്ടുള്ളവരും ഒക്കെ. എപ്പോൾ മോദി എത്തും? എന്താണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ?
നരേന്ദ്രമോദി ayodhya യിൽ എത്തി എന്നുള്ളതാണ് ഏറ്റവും പുതിയ, ഏറ്റവും അവസാനം ലഭിക്കുന്ന വിവരം. അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ മൂവ്മെന്റ് നമുക്കതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഇവിടെയൊക്കെ സുരക്ഷാ വാഹനങ്ങൾ കുതിച്ചു പായുന്ന ഒരുപാട് ദൃശ്യങ്ങളുണ്ട്. വലിയ റെസ്ട്രിക്ഷനാണ് ayodhya യിലെ ഓരോ തെരുവുകളിലും. മാധ്യമപ്രവർത്തകരെ അടക്കം അവിടെ നിന്ന് ഏതാണ്ട് ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് 1 കിലോമീറ്റർ ഇപ്പുറത്താണ് നമുക്ക് നിൽക്കാനുള്ള സൗകര്യം ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. ഈ ലതാ ചൌക്കിൽ അവിടെ മാത്രമാണ് നമുക്ക് നിൽക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. മറ്റ് നിരത്തുകളിൽ അടക്കമുള്ള ആളുകളെ ഒഴിപ്പിക്കുന്നുണ്ട്. ഈ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്നവരല്ലാതെ, ഇവിടുത്തെ സ്ഥലവാസികളല്ലാതെ ഒരാൾക്ക് പോലും ഇങ്ങോട്ടേക്ക് പ്രവേശനമില്ല. അതുപോലെ പാസുകൾ എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. ആ പാസുകൾ കാണിച്ചാൽ മാത്രമേ ക്ഷേത്രത്തിന് ഏതാണ്ട് അര കിലോമീറ്റർ അകലെയെങ്കിലും എത്താൻ സാധിക്കൂ എന്നുള്ളതാണ്. അങ്ങനെ വലിയ നിയന്ത്രണങ്ങളിലാണ് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് പ്രാൺ പ്രതിഷ്ഠയ്ക്ക് ബാക്കിയുള്ളത്. 12:29:08 മുതൽ 12:30:32 നാഴിക വരെയുള്ള പവിത്രമായ അഭിജിത്ത് മുഹൂർത്തം, അതിനായുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രധാനമന്ത്രി എത്തിക്കഴിഞ്ഞു ayodhya യിൽ. യോഗി അടക്കമുള്ള, അമിതാഭ് ബച്ചൻ അടക്കമുള്ള പ്രമുഖർ ഇപ്പോൾ അവിടെ പ്രമുഖ വ്യക്തികളെല്ലാം അവരോടൊക്കെ 11 മണിക്ക് മുൻപ് എല്ലാവരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഉപവിഷ്ടരായിരിക്കണം. കൃത്യമായ ആ നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഈ നഗരത്തിന്റെ, ഈ ayodhya നഗരത്തിന്റെ ഓരോ വീഥികളിലും 100 മീറ്റർ ഇടവിട്ടിടവിട്ട് കലാപരിപാടികളാണ്. അതായത് ഈ ഓരോ സംസ്ഥാനങ്ങളുടെ പ്രത്യേക സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് വലിയ ആഘോഷപൂർവ്വമാണ് ആ പരിപാടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ ക്ഷേത്രത്തിന്റെ പരിസരത്തേക്ക് എത്താൻ സാധിക്കാത്ത ആളുകൾ, അവരൊക്കെ നാളെയാകും ദർശനം നടത്തി മടങ്ങുക. അവരൊക്കെ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ayodhya യിൽ ഒരു നമുക്ക് മനസ്സിലാകുന്നതനുസരിച്ച് ഏതാണ്ട് ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു സാന്നിധ്യം.
രഞ്ജിത്ത് ഒരു നിമിഷം തുടരുക. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ദൃശ്യങ്ങൾ, Prakash Javadekar അദ്ദേഹത്തിന്റെ കേരള സന്ദർശനത്തിലാണ്. മുൻ കേന്ദ്രമന്ത്രി അദ്ദേഹം വയനാട്ടിൽ ഈ ayodhya പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഓരോ ക്ഷേത്രങ്ങളിലും പ്രത്യേക ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. വയനാട്ടിലൊരിടത്ത് പ്രത്യേകം നടക്കുന്ന ചടങ്ങിൽ പങ്കെടുത്ത് പ്രാർത്ഥനയിൽ ഏർപ്പെട്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. Prakash Javadekar.
ഇതുപോലെ ഓരോ ക്ഷേത്രങ്ങളിലും പ്രത്യേകം ചടങ്ങുകൾ നടക്കുന്നുണ്ട്. നേരത്തെ നമ്മളോടൊപ്പം സ്വാമി അഭയാനന്ദ തന്നെ പറഞ്ഞു, എങ്ങനെയൊക്കെയാണ് അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ വീടുകളിലായാലും മറ്റിടങ്ങളിലായാലും നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകേണ്ടത് എന്നത് സൂചിപ്പിച്ചു. ഓരോ രാമഭക്തരും പ്രാർത്ഥനയിൽ മുഴുകേണ്ടത് എങ്ങനെയാണെന്ന് സൂചിപ്പിച്ചു. അതുപോലെയുള്ള അനുഷ്ഠാനങ്ങളും ചടങ്ങുകളും വിവിധയിടങ്ങളിൽ പുരോഗമിക്കുകയാണ്. Prakash Javadekar അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ദൗത്യവുമായി, പാർട്ടി ഏൽപ്പിച്ച ദൗത്യവുമായി കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരളത്തിലുണ്ട്. ഇപ്പോൾ അദ്ദേഹം വയനാട്ടിലാണ്. അവിടെ ആ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പ്രാർത്ഥനയിൽ ഏർപ്പെട്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. തിരിച്ചു വീണ്ടും രഞ്ജിത്തിലേക്ക്. രഞ്ജിത്ത് പറഞ്ഞു വന്നത് പൂർത്തിയാക്കാം.
അതായത് നരേന്ദ്രമോദി എത്തിക്കഴിഞ്ഞാൽ ഉടൻ നമുക്കറിയാം അദ്ദേഹമാണ് മുഖ്യ യജമാനൻ ഈ ചടങ്ങിന്റെ. 11:30 മണിക്ക് ഏതായാലും അവിടെ പൂജ ആരംഭിക്കും. 11:55 കൂടി മോദി ക്ഷേത്രത്തിലെത്തും എന്നാണ് ലഭിക്കുന്ന വിവരം. 11:55 എത്തിക്കഴിഞ്ഞാലാണ് അദ്ദേഹം ശ്രീകോവിലേക്ക്, അദ്ദേഹവും യോഗി ആദിത്യനാഥും ആനന്ദി ബെൻ പട്ടേല് അവിടുത്തെ ഗവർണറും ഒപ്പം RSS Sarvasanghchalak Mohan ഭഗവതും ശ്രീകോവിലുള്ളിലേക്ക് പ്രവേശിക്കുക. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായ ചടങ്ങുകൾ ബാക്കിയുണ്ട്. മോദി ചെയ്യാനുള്ള പ്രധാനപ്പെട്ട രണ്ട് ചടങ്ങുകളുണ്ട്. ഇതടക്കം അവിടെ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. മുഖ്യ യജമാനായി തന്നെ അദ്ദേഹം, നമുക്കറിയാം കാലങ്ങളായി വേദകാലം മുതൽ ഭരണാധികാരികളാണ് ഇത്തരം ചടങ്ങുകൾക്ക് യജമാനത്വം വഹിക്കുക എന്നുള്ളൊരു സങ്കല്പത്തിന്റെ പുറത്താണ് രാജ്യത്തിന്റെ ഭരണാധികാരിയായ നരേന്ദ്രമോദി ഈ ചടങ്ങിന് നേതൃത്വം നൽകുന്നത്. ഞാൻ ഈ കാണുന്ന ദൃശ്യങ്ങൾ, നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് രാമവീഥിയാണ്. ആ രാമവീഥിയിലൂടെയാണ് പ്രധാനമന്ത്രി കടന്നു വരിക എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവിടെ ചുറ്റും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം എത്രയെത്ര പതിനായിരക്കണക്കിന് ജനങ്ങൾ രണ്ടു വശത്തും പ്രധാനമന്ത്രിയുടെ വരവിനായി കാത്തു നിൽക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ വരവിനായി രണ്ടു വശത്തും ആളുകൾ കാത്തു നിൽക്കുന്നു. പുഷ്പവൃഷ്ടി കൊണ്ട് അവിടെ ഈ പുഷ്പാലങ്കാരമാണ്, പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു ഈ വീഥികൾ. വർണ്ണ വിളക്കുകളുണ്ട്. ഒപ്പം ശ്രീരാമന്റെ ചിത്രങ്ങൾ എല്ലാ ഭാഗങ്ങളും പതിപ്പിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ചിത്രവും നമുക്ക് മിക്ക ഭാഗങ്ങളിലും, യോഗിയുടെയും മറ്റു ചിത്രങ്ങളും മിക്ക ഭാഗങ്ങളിലും കാണാം. അങ്ങനെ ഈ വീഥിയിലൂടെ അദ്ദേഹം കടന്നു പോകുമെന്നുള്ള പ്രതീക്ഷയിൽ പതിനായിരങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്ന കാഴ്ച കൂടി നമുക്ക് കാണാം. അങ്ങനെ ഓരോ ദിവസവും ഓരോ നിമിഷവും കാത്തു കാത്തിരിക്കുകയാണ്. ayodhya മുഴുവൻ, രാജ്യം മുഴുവൻ കാത്തിരുന്ന പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന് ഇനി ബാക്കിയുള്ളത് ഏതാണ്ട് 1.5 മണിക്കൂർ സമയം മാത്രമാണ്. വലിയ ഒരു കാലത്തെ തയ്യാറെടുപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് ഇതിലേക്ക് കടക്കുന്നത് എന്നാണ് പ്രധാനം. ക്ഷണിക്കപ്പെട്ട വിശിഷ്ടാതിഥികളൊക്കെ രാവിലെ 7 മണി മുതൽ തന്നെ ഈ സ്ഥലത്തേക്ക് പ്രത്യേകം തയ്യാറാക്കിയ ചെയറുകളിൽ, ഇരിപ്പിടത്തിൽ അവരുടെ അവർ ഉപവിഷ്ടരായി കഴിഞ്ഞു. അവരോട് സംസാരിച്ചുകൊണ്ട് ഇപ്പോൾ യോഗിയും മറ്റും രണ്ടു വട്ടം എത്തി അഭിവാദ്യം ചെയ്ത ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. പ്രധാനമന്ത്രി എത്തിയാലും അവരോട് 12:30 മണിക്ക് ഈ ചടങ്ങിന് ശേഷം അവരെ അഭിസംബോധന ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഒരു പൊതുപരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് അവിടെയും മോദി സംസാരിക്കുന്നുണ്ട്. യോഗിയുടെ സാന്നിധ്യവും ആ പരിപാടിയിൽ ഉണ്ടാകും. അങ്ങനെ പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങ് അതിന്റെ എല്ലാ അർത്ഥത്തിലും അയോധ്യയിൽ പുരോഗമിക്കുന്നു. യഥാർത്ഥത്തിൽ ayodhya നമുക്ക് ഒരു ഇന്ത്യയുടെ ഒരു തനിപ്പകർപ്പായി, സാംസ്കാരിക പരിപാടികൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ വിവിധ സാംസ്കാരിക കലാരൂപങ്ങളുടെ ഒരു പകർപ്പായി ഈ വീഥിയിലൂടെ നടക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ 100 മീറ്റർ 100 മീറ്റർ അകലത്തിൽ വെച്ച് സ്റ്റേജുകൾ കെട്ടി കലാപരിപാടികൾ, അത് നിയന്ത്രണങ്ങളില്ല. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവർക്ക് പ്രത്യേക പാസൊക്കെ നൽകിയാണ് ഈ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് രാമക്ഷേത്ര ട്രസ്റ്റ് നേരിട്ട് സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്. അങ്ങനെ നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ കാണുന്നതിൽ ഒരുപാട് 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 ആളുകൾ ഇവിടെ എത്തി കലാപരിപാടികൾ നടത്തി മടങ്ങുന്ന കാഴ്ചകൾ കൂടി കാണാം. അങ്ങനെ ayodhya അതിന്റെ അന്തിമ തയ്യാറെടുപ്പിലാണ് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കണം. ഇവിടെ നമുക്ക് ചെറിയൊരു ദൃശ്യത്തിലേക്ക് പോകാം. ഒരു കൊച്ചുകുട്ടി, അവൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അമ്മയോടൊപ്പം വന്നതാണ്. അവനെ ഈ കലാകാരികൾ കലാപ്രവർത്തനം നടത്തി ക്ഷീണിച്ച കലാകാരികളുണ്ട്. അവർക്കൊപ്പം അവിടെ എത്തി നിൽക്കുന്ന ദൃശ്യങ്ങൾ കൂടി കാണാം. അങ്ങനെ അങ്ങനെ നമ്മുടെ ഓരോ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ സജ്ജമാക്കിയിട്ടുണ്ട്. അത് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ആളുകൾ കാണുന്നു. അയോധ്യയുടെ മുഖച്ഛായ വല്ലാതെ മാറിയിരിക്കുന്നു. പുതിയ പുതിയ വികസന പദ്ധതികൾ, വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നു. ayodhya നിവാസികൾക്ക് വലിയ തോതിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാകുന്നു. ഇന്ന് ഇവിടുത്തെ മിക്ക കടകളും അവധിയാണ്, മിക്ക ഷോപ്പുകളും അടച്ചിട്ടിരിക്കുകയാണ്. കടകളൊക്കെ അവധിയാണ്. അത് പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ്.
തീർച്ചയായും സുരക്ഷയുടെ ഭാഗമായി കൂടിയാണ് അത്തരം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ്.
തന്ത്രപ്രധാനമായ ഒരു വഴിയായി ഇത് മാറുന്നു.